ഈ വഴിയോരത്തിരിക്കുന്ന ഭിക്ഷക്കാരൻ എന്ന് പറയുന്നത് അയാളെ നെഞ്ചുരുകി തന്നെയാണ് വിളിക്കുന്നത്. പക്ഷെ മറ്റേ ആളാണ് വലിയ ആളായിട്ട് വരുന്നത്. സംതിങ് ലൈക്ക് ബെഗ്ഗിങ്. അതിന് വേറെ വ്യത്യാസമൊന്നുമില്ല. അമ്പലങ്ങളുടെ പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെ പള്ളിയുടെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഭിക്ഷാടനം പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അകത്ത് നടക്കുന്നതും പുറത്ത് നടക്കുന്നതും ഒന്നായി കഴിഞ്ഞാൽ കച്ചവടം കുറയും എന്നുള്ളതാണ് പ്രധാന കാര്യം. നമ്മൾ നല്ലൊരു ടെക്സ്റ്റൈൽസിന്റെ മുന്നിലേക്ക് ചെന്ന് നമ്മുടെ ഒരു എന്താ പറയുന്നത് ജഗതി ഇത് വിൽക്കുന്നോണം അല്ലെ തുണി വിൽക്കുന്നോണം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവരടിച്ചോടിച്ച് വിടും കുറെ കഴിയും. കാരണം അകത്ത് കച്ചവടം നടക്കില്ലല്ലോ. രണ്ടാമതാണ് ബ്രൈബിങ്. ഇവിടെ എല്ലാ മന്ത്രിമാരും വലിയ സംഘടനകളെല്ലാം അഴിമതിക്കെതിരെയാണ്. അഴിമതി വിരുദ്ധ പോരാട്ടം, നമ്മളെല്ലാം അഴിമതിക്കെതിരെയാണ്. എന്നുവെച്ചാൽ കൈക്കൂലി നമ്മളെതിരാണ്. പക്ഷെ മതം എന്ന് പറഞ്ഞാൽ കൈക്കൂലിയാണ്. കൈക്കൂലി വേണം, കൈക്കൂലിക്ക് ഗുണമുണ്ട്, അതിന് ഫലമുണ്ട് എന്ന് നിങ്ങളെ ഓരോ നിമിഷവും പഠിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ മതവിശ്വാസം എന്ന് പറയുന്നത്. ഏറ്റവും മോശമായ കൈക്കൂലി എന്ന് പറയുന്നത് നമ്മൾ വലിയൊരു തിന്മയായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരു മതവിശ്വാസിക്ക് എങ്ങനെ കൈക്കൂലിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാൻ കഴിയും എന്ന് ഞാൻ കാസർഗോഡ് വന്ന് നിങ്ങളോട് വളരെ വിനയപൂർവ്വം ചോദിക്കുകയാണ്. അതിനകത്ത് വലിയൊരു ഇരട്ടത്താപ്പുണ്ട്. മൂന്നാമത്താണ് ബ്രാഗിങ്, തള്ളുക. നമ്മൾ തള്ളുന്നവരെല്ലാം ഭയങ്കര ഇതായിട്ടാണ്. പക്ഷെ ഒരു മതവിശ്വാസി എപ്പോഴും തള്ളിക്കൊണ്ടേയിരിക്കും. അവന്റെ ദൈവം അത് ചെയ്തു, ഇത് ചെയ്തു, കണ്ണിവിടെ കൊണ്ടുവച്ചു, മൂക്ക് ഇവിടെ കൊണ്ടുവച്ചു, അതിങ്ങനെ ഭൂമിയെ എത്ര തണുപ്പുമല്ല ഇത്ര ചൂടുമല്ലാത്തടത്ത് പിടിച്ചു കൊണ്ടുവച്ചു, സൂര്യനെ ഇത്ര വലുതാക്കി വെച്ചു, അത് ചെയ്തു വെച്ചു, മൊത്തം ഒരു തെളിവുമില്ല, മൊത്തം തള്ളു. നിങ്ങളെ നിരീശ്വരവാദിയാക്കിയത് പോലും ദൈവമാണ് എന്നൊക്കെ പറഞ്ഞു കളയും. സോ ഫുൾ ഓഫ് ബ്രാഗിങ്. ഈ ബ്രാഗ് ചെയ്യാന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യ ബോധമില്ലാതെ പൊങ്ങച്ചം പറയുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഈ മൂന്ന് സവിശേഷ ക്വാളിറ്റിയാണ് ഏറ്റവും വിശുദ്ധനായിട്ടുള്ള വിശ്വാസി ഉണ്ടാക്കുക. സോ മോറലി കറപ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് ഈ വിശ്വാസം അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിലുള്ളത്. എന്നിട്ട് ഇവരാണ് പറയുന്നത് മൊറാലിറ്റിയാണ് പഠിപ്പിച്ചത്. മൊറാലിറ്റി എല്ലാവർക്കും ഉണ്ട്, വിശ്വാസിക്കുണ്ട് അവിശ്വാസിക്കുണ്ട്. അത് സാധാരണ മനുഷ്യർക്കുള്ള സാധനം അവർക്കുണ്ട്. പക്ഷേ എക്സ്ട്രാ ആയിട്ട് പഠിപ്പിക്കുന്ന ഈ മൂന്ന് കാര്യം ഈ ട്രിപ്പിൾ ബി ആണ്. മാത്രമല്ല ഇവര് ഈ വിശ്വാസത്തിന്റെ കാര്യത്തിൽ they are blind to their belief and but they are not blind to others belief. ഇപ്പൊ ഇവിടെ ഇതിനകത്ത് കാണുന്നത് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം, നയനാർ പാർക്ക്, മുജാഹിദ് ബാലി ബാലുശ്ശേരി, അതായത് അദ്ദേഹം പ്രസംഗിക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നത് അദ്ദേഹത്തെ. അതിന്റെ എഴുതിയിരിക്കുന്നത് അന്ധവിശ്വാസികളുടെ ലോകം ഞങ്ങൾക്ക് പറയാനുള്ളത് പൊതുസമ്മേളനം വൈകിട്ട്. ബാക്കി എല്ലാവരും അന്ധവിശ്വാസികളാണ്. ഈ പരിപാടിയുടെ തുടക്കം വിസ്ഡമാണ്, വിവേക് കുമാർ, വിവേക് ഒബ്രോയ്. അതിന്റെ പ്രധാന പരിപാടി മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം. മഴയ്ക്ക് വേണ്ടി നമസ്കാരം നടത്തുന്നു, മഴയ്ക്ക് വേണ്ടി കടൽ പഴമെറിയുന്നു, ഇങ്ങനെ പല പല ഐറ്റംസ് നടത്തിയിട്ട് വൈകുന്നേരമുള്ള സമ്മേളനത്തിന്റെ പേരാണ് അന്ധവിശ്വാസികളുടെ ലോകം ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏഹ് പൊതുസമ്മേളനം, V Sivankutty ex M L A, that's okay. അതിന് വേറെ ഉണ്ട് Sarath Chandra Prasad, K P C C general secretary. എന്താ ഒരുമയെന്നറിയാം. ഇവര് മറ്റുള്ളവരെ അന്ധവിശ്വാസികളെന്ന് വിളിക്കുകയാണെന്ന്. ഈ മതങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ, മതവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അന്യമത അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യന്റെ വിശ്വാസം എന്നേ അത്രേ ഉള്ളൂ. അന്യൻ എന്താണോ വിശ്വാസം അതാണ് അന്ധവിശ്വാസം, അത് കൂടുതലൊന്നുമില്ല. മറ്റുള്ളവരെ നോക്കി ചിരിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്, പക്ഷെ അവരെ നോക്കുമ്പോഴാണ് അതിന്റെ പ്രശ്നം വരുന്നത്.